ഈ അടുത്ത ദിവസങ്ങളിലായുള്ള നേരുകാല വീഡിയോകളിലെല്ലാം ഒരുപാട് സുഹൃത്തുക്കൾ ഗോപാൽജിയെക്കുറിച്ച് അന്വേഷിക്കുന്നതായി കണ്ടു. പേരാമംഗലം വല്യാനിയും ഗോപാൽജിയും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചറിയാത്ത ആനപ്രേമികൾ വളരെ വിരളമായിരിക്കും. ആരും കൊതിക്കുന്ന കറകളഞ്ഞ ഒരു യഥാർത്ഥ രാമനിസ്റ്റാണ് ഗോപാൽജി. സാധാരണക്കാരനായ ഗോപാൽജിയും രാമനും തമ്മിലുള്ള ബന്ധം ഒരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പൊളച്ചതല്ല. പൂരപ്പറമ്പുകളിൽ വല്യാനയ്ക്കെതിരെ കല്ലേറ് നടത്തിയവർക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് പ്രതിരോധം തീർത്തവനാണ് ഈ ഗോപാൽജി. അത്രമേൽ പ്രിയപ്പെട്ട ചരിത്രത്താളുകളിൽ കുറിക്കപ്പെടേണ്ടതായിട്ടുള്ള അമൂല്യ ആത്മബന്ധത്തിന്റെ കഥയാണ് രാമനും ഗോപാൽജിയുമായുള്ളത്. ഗോപാൽജിയെക്കുറിച്ച് അന്വേഷിക്കുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, നീരുകാലത്ത് രാമനെ പരിചരിക്കുവാനുള്ള സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ഒരു ദേവസ്വം ജീവനക്കാരനല്ല അദ്ദേഹം എന്നുള്ളതാണ്. തന്നിഷ്ടപ്രകാരം മാത്രമാണ് തന്റെ ആത്മാവായി കരുതുന്ന രാമനെ കാണാനായി അദ്ദേഹം എത്തിച്ചേരാറുള്ളത്. അതുകൊണ്ടുതന്നെ അത്തരം വൈകാരിക മുഹൂർത്തങ്ങൾ എല്ലായ്പ്പോഴും ഒപ്പിയെടുക്കാൻ കഴിഞ്ഞെന്നു വരില്ല. എന്നിരുന്നാലും ഏത് പ്രതികൂല സാഹചര്യത്തിലും രാമനെ പരിചരിക്കാൻ തക്കവണ്ണം പര്യാപ്തമായവൻ അത് ഗോപാൽജി മാത്രമാണ്. Sreeramajayam.